ടീം ചാരിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിതരണം ചെയ്തു. പൊതുസമൂഹത്തിന്റെ സഹായത്തോടെയാണ് ഭക്ഷണ വിതരണം നടത്തിവരുന്നത്.
കായംകുളം ടീം ചാരിറ്റിയുടെ നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രിയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ 3 മാസമായി ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. വ്യാപാരികളുടെയും പൊതുസമൂഹത്തിന്റെയും സഹായത്തോടെയാണ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിതരണം ചെയ്തു വരുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും തുടരുമെന്ന് ഭാരവാഹികളായ ആറ്റക്കുഞ്ഞ്, അബ്ദുൾ റഷീദ, ഷെഫീഖ, നസീർ, റിയാസ് താജ്, സിനമോൾ, സ്മൃതി, സുലു, ബഷീർ, ജീന ഇർഷാദ, സീന ഷാജഹാൻ, ഷാജഹാൻ എന്നിവർ പറഞ്ഞു.
ടീം ചാരിറ്റി എന്ന ഈ പ്രവർത്തനം തുടങ്ങിയിട്ട് 2 മാസമായി. ഞങ്ങൾ ഈ പ്രവർത്തിക്കുന്ന എല്ലാവരും നല്ലപോലെ മുൻപോട്ട് സഹകരണം നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അതുപോലെ പുതിയ പുതിയ ആൾക്കാർ ഇതിൽ ഓരോരുത്തരും വന്നു ചേർന്നിട്ടുണ്ട്.
ഞങ്ങളതിന്റെ പ്രവർത്തനം ശക്തമായ രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപറ്റം യുവാക്കളും നേതാക്കന്മാരും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് ചാരിറ്റി എന്ന് പറഞ്ഞ സംഘടന. അതിന്റെ അകത്ത് നമ്മൾ ഈ 2 മാസം കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പാവങ്ങൾ ഇതിന് സഹായിക്കുന്നത്, നമ്മൾ എന്ത് എന്ന് ചോദിച്ചാലും യാതൊരു മടിയില്ലാതെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വാരിക്കോരി തരുന്നുണ്ട്. അത് ഞങ്ങൾ സാധാരണക്കാരുടെ എത്തിക്കുന്നൊരു ജോലിയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ കുറേ പേര് ആത്മാർത്ഥമായി ഇതിന്റെ പിന്നിൽ നിന്ന് പണിയെടുത്തിട്ടാണ് ഈ പ്രസ്ഥാനം ഇവിടം വരെ കൊണ്ടുവന്നത്. ഇനിയും ഞങ്ങളോട് നിൽക്കാനും ഞങ്ങളെ സഹായിക്കാനും ഉള്ളവർക്ക് വീണ്ടും കടന്നു വരാം.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും നേതൃത്വപരമായ പങ്കുവഹിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kayamkulam.